മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം MLA Xavier Chittilappilly നിർവഹിച്ചു. MLAയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
ഈ വിദ്യാലയത്തിലെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ഒരു ഫണ്ട് ഉപയോഗിച്ച് നിർവഹിക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ഉയർന്ന അളവിലുള്ള ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി 10 ലക്ഷം രൂപ എങ്ങനെ വിനിയോഗിക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച, വളരെ സൗകര്യപ്രദമായ ഒരു അടുക്കള ഉണ്ടാകണം. കാരണം നമുക്കറിയാം, പാചകം ചെയ്യുന്ന സ്ഥലം വളരെ വളരെ വൃത്തിയുള്ളതും ഹൈജീനിക്കുമാകണം. അതിനുതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അത് വേണം എന്നാണ് ഈ PTA കമ്മിറ്റിയും മാനേജരും അധ്യാപകരും ഒന്നടങ്കം പിന്നെ പറഞ്ഞത്.
നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. PWD A Haritha report അവതരിപ്പിച്ചു. കോൺട്രാക്ടർ രമേശ് കുമാറിനെ MLA memento നൽകി ആദരിച്ചു. ഡിവിഷൻ കൌൺസിലർ K Gopalakrishnan, SSG മുൻ chairman Raju Marath, Geetha Divakaran, manager K Haridas, GP Shreyas, K Girija, A Rajalakshmi, P Gangadharan master, MPTA president Chandini, K Nandakumar, KK Sahidan, പ്രധാനാധ്യാപിക V Saraswathi, PTA president RR Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.